Doctor Jyoshid ഇപ്പോൾ ഒരുപാട് റൈനോപ്ലാസ്റ്റിക്സ് ഡോക്ടർ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ പണ്ട് ഡോക്ടർ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് കൂടുതലും ഓപ്പൺ റൈനോപ്ലാസ്റ്റീസ് ആണ് ഡോക്ടർ കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, മൂക്കിന്റെ ഇവിടെ മുറിവാക്കിയിട്ട്. ഇപ്പോ ഡോക്ടർ കൂടുതലായിട്ടും ക്ലോസ് റൈനോപ്ലാസ്റ്റീസിക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്, ഈ ക്ലോസ് റൈനോപ്ലാസ്റ്റിയുടെ ഒരു അഡ്വാൻറ്റേജ് ഓപ്പൺ rhinoplasty വെച്ച് നോക്കുമ്പോൾ?
ആക്ച്വലി എൻ്റെ ഇനീഷ്യൽ ജേണിയിൽ ഞാൻ കൂടുതലും ഓപ്പൺ rhinoplasty ചെയ്തിരുന്നത്. അപ്പം നമുക്കെല്ലാം ഓപ്പൺ ചെയ്ത് കണ്ട് എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ വൺസ് നമ്മൾ കുറച്ചുകൂടി എക്സ്പേർട്ട് ആകുമ്പോൾ നമുക്ക് ക്ലോസ് rhinoplasty നമ്മൾ ചെറിയൊരു ഹോൾ, ഈ മൂക്കിനുള്ളിൽ ചെറിയൊരു ഹോൾ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം പുറത്തേക്കുള്ള സ്കാറ് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഓപ്പണിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ക്ലോസ്ഡ് സർജറിയിലും ക്ലോസ് റൈനോപ്ലാസ്റ്റിയിലും ചെയ്യാൻ സാധിക്കും. പോരാത്തതിന് റിക്കവറി നമ്മൾ നോക്കുകയാണെങ്കിൽ റിക്കവറി ബെറ്റർ ആണ്. കാരണം നമ്മൾ അവിടെ കട്ടിടുന്നില്ല, അപ്പോൾ സ്കിന്നിലേക്കുള്ള ബ്ലഡ് സപ്ലൈ പോകണില്ല, കേട്ട് മൂക്കിന്റെ തുമ്പത്തേക്കുള്ള ആ സെൻസേഷന്റെ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ നമുക്ക് കുറച്ചുകൂടി കൺട്രോൾ ഉണ്ട്. ബ്ലീഡ് എന്താ പറയുക, കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പ് പ്രൊജക്ഷൻ, ടിപ്പിന്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ റിസൾട്ട്സ് വൈസും ബെറ്റർ ആണ്. പേഷ്യന്റ് പോസ്റ്റ് ഓപ്പ് റിക്കവറി എന്ന് പറഞ്ഞാൽ ഹീലിംഗ് ടൈം കുറവാണ്. പിന്നെ പോസ്റ്റ് ഓപ്പ് എഡിമ ഇതൊക്കെ കുറവായിട്ടാണ് ക്ലോസ് rhinoplasty കാണുന്നുണ്ട്. അപ്പം പറ്റുന്നത് കേസിലെല്ലാം ഈവൻ റിവിഷൻ rhinoplasty വരയ്ക്കും നമ്മൾ ക്ലോസ്ഡ് ടെക്നിക്ക് തന്നെ ചെയ്യുന്നുണ്ട്.